എൻ്റെ പേര് റാണി. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം സാക്ഷ്യപ്പെടുത്താനാണ് അമേരിക്കയിലെ ടെക്സസിലെ ഡാളസിൽ നിന്നും ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. 2022 മുതലാണ് അത്ഭുത ജപമാലയെക്കുറിച്ച് ഞാൻ അറിഞ്ഞതും പങ്കെടുത്തു തുടങ്ങിയതും. അതിനുശേഷമുള്ള എല്ലാ എപ്പിസോഡുകളും മുടങ്ങാതെ ഞാൻ കൂടാറുണ്ട്. ഒരു പഴയ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ചു പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കുറേ മയിൽപ്പീലികൾ കൊണ്ടുള്ള ഒരു ഡെക്കറേഷൻസ് ഉള്ള ഒരു വീട്ടിൽ നിന്ന് ആ മയിൽപ്പീലികൾ എടുത്തു മാറ്റാൻ ഈശോ ആവശ്യപ്പെടുന്നു. എൻ്റെ വീട്ടിൽ കുറേ മയിൽപ്പീലികൾ കൊണ്ടുള്ളൊരു ഫ്ലവർ ഡെക്കറേഷൻ ഉണ്ട്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് മെക്സിക്കോയിൽ നിന്ന് കൊണ്ടുവന്ന് അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഫ്ലവർ ഡെക്കറേഷനാണ് ആ മയിൽപ്പീലികളും ആ ഫ്ലവേഴ്സുമെല്ലാം. എനിക്കൊത്തിരി ഇഷ്ടമുള്ള ഒരു ഡെക്കറേഷൻ ആയതുകൊണ്ട് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അമേരിക്കയിലുള്ള എൻ്റെ വീട്ടിലെ മയിൽപ്പീലികൾ നോക്കിയിരിക്കലല്ലേ ഈശോയുടെ പണി, തന്നെയല്ല പഴയ എപ്പിസോഡാണല്ലോ, എന്നോടായിരിക്കുകയല്ല എന്നോർത്തുകൊണ്ട് ഞാൻ ആ മയിൽപ്പീലികൾ എടുത്തു കളയാൻ മടിച്ചു, കളഞ്ഞതുമില്ല. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ മകനും ഒരു ദിവസം തമാശ പറഞ്ഞ് തുടങ്ങിയതാണ്. പറഞ്ഞ് പറഞ്ഞ് പെട്ടെന്ന് വിഷയം അങ്ങോട്ട് മാറി, ഭയങ്കര വഴക്കായി മാറി. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ഞാനും ഏറ്റുപോയി, അവനെ ഏറ്റുപോയി. പിന്നീട് അങ്ങോട്ട് ഞാൻ അവനോട് മിണ്ടുവോ അവനെന്നോട് മിണ്ടുവോ ഒന്നും ചെയ്തില്ല. 1.5 മാസത്തോളം ഞങ്ങളൊരു വീട്ടിൽ മിണ്ടാതെയും പറയാതെയും കാണാതെയും കേൾക്കാതെയും ഒക്കെ കഴിഞ്ഞുകൂടി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എന്നെങ്കിലും മുൻകോപത്തിനും വാശിക്കും ഒട്ടും മോശമില്ലാത്ത ഞങ്ങൾ രണ്ടാളും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ അവനോട് മിണ്ടാൻ കൂട്ടാക്കിയില്ല, അവൻ എന്നോട് മിണ്ടാനും കൂട്ടാക്കിയില്ല. എന്നാൽ രണ്ടുപേർക്കും നല്ല വിഷമമുണ്ട് താനും. അങ്ങനെ 1.5 മാസം കഴിഞ്ഞപ്പോൾ ഒരു രാത്രി ഞാൻ വളരെ അസ്വസ്ഥതപ്പെട്ട് ഉറക്കം വരാതെ ഇങ്ങനെ ഇത് തന്നെ ഒക്കെ ഓർത്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഈ അത്ഭുത ജപമാലയിൽ കേട്ട ഈ മയിൽപ്പീലി കഥ പെട്ടെന്ന് വീണ്ടും വരികയാണ്. അപ്പം ഞാൻ ഓർത്തു, ഈ മയിൽപ്പീലി എടുത്ത് കളയാൻ ഈശോ എന്നോട് തന്നെയായിരുന്നോ പറഞ്ഞത്? ഇത് കേൾക്കാത്തതുകൊണ്ടാണോ ഈ അസ്വസ്ഥതകളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ? ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഞാൻ ഈ മയിൽപ്പീലികൾ മുഴുവൻ എടുത്ത് കളയും. എന്നോടായിരുന്നു നീ പറഞ്ഞതെങ്കിൽ എനിക്കൊരു സാക്ഷ്യമായിട്ട് നാളെ തന്നെ 12 മണിക്ക് മുമ്പിലായിട്ട് എൻ്റെ മകൻ എന്നോട് വന്ന് മിണ്ടിയിരിക്കണം. പറഞ്ഞതുപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ മയിൽപ്പീലികളുള്ള ഡെക്കറേഷൻസ് മുഴുവൻ എടുത്ത് കളഞ്ഞു. ഉച്ചയ്ക്ക് 12 മണിക്ക് ഒരു 5 മിനിറ്റും ബാക്കി നിൽക്കുമ്പം ഒന്നും സംഭവിക്കത്തില്ലാത്ത പോലെ കഴിഞ്ഞ 1.5 മാസം ഞങ്ങൾ മിണ്ടാതെ ഇരുന്നതാണെന്നുള്ളൊരു ഭാവം പോലും ഇല്ലാതെ വളരെ കൂളായിട്ട് അവൻ എന്നോട് വന്ന് സംസാരിച്ചു. ഞങ്ങളുടെ പിണക്കം തീർന്നു. വലിയൊരു അത്ഭുതം അതിനുശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്, പെട്ടെന്ന് മുൻകോപക്കാരായിരുന്ന, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വന്നുകൊണ്ടിരുന്ന ഞങ്ങൾ രണ്ടുപേരും വളരെ ശാന്തരായി മാറി എന്നുള്ളതാണ്. ഇതിപ്പോൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി വളരെ ശാന്തരായിട്ട് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നു, സന്തോഷത്തിലും സമാധാനത്തിലും. ഈ മയിൽപ്പീലിയിലുള്ള അസ്വസ്ഥത അല്ലെങ്കിൽ മയിൽപ്പീലികൾ വീട്ടിൽ വെക്കുന്നത് കൊണ്ടുള്ള ബന്ധനം എന്താണെന്ന് അന്നും ഇന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ആകപ്പാടെ ഈശോ എന്നോട് പറഞ്ഞതല്ലേ എടുത്തു കളയാൻ, അത് മാത്രം വൈകിയാണെങ്കിലും ഞാൻ ചെയ്തു. വലിയ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ കുടുംബത്തിന് തന്നു. ദൈവം അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം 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 നന്ദി പറയുന്നു.